നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അയ്യപ്പ ദർശന സ്തോത്രമാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. മണ്ഡലമാസവും ഒപ്പം ശനിയാഴ്ചയും കൂടി വരുന്ന ഈ ദിവസത്തിൽ സ്വാമിയെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. അയ്യപ്പ ദർശന സ്തോത്രം. ഭാസ്കരദേവനുദിക്കും മുൻപേ തന്നെ ഭംഗിയിൽ സ്നാനം കഴിച്ചു പിന്നെ ശ്രീഭൂതനായക ഭക്തി സമന്വിതം പൂർണ്ണ നമസ്കാരം ചെയ്തുകൊണ്ട് നോയമ്പുകാലം ശരിയായി കഴിച്ചിട്ടു സ്വാമിയെ കാണുവാൻ യാത്രയായി. കുന്നും കുഴികളും കാടും പുഴകളും കല്ലും നിറഞ്ഞുള്ള മാർഗങ്ങളും ഒക്കെയും പിന്നിട്ടു വിശ്വാസത്തോടൊത്തു നാമം വിളികൾ നടത്തി നന്നായി. ഖേദങ്ങളൊന്നും ഒരൽപ്പമറിയാതെ വേദനയെള്ളോളമേറ്റിടാതെ ഭൂതനാഥൻ തന്നിൽ നന്നായിണങ്ങിയ മാനസമോടെ നിറഞ്ഞ മോദാൽ എൻ്റെ ശരീരവും വന്നെത്തിയല്ലോ ഈ ശ്രീഭൂതനായക ക്ഷേത്രം തന്നിൽ. ഹർഷാശ്രു വന്നു നിറഞ്ഞൊഴുകിയിടുന്നു, രോമാഞ്ച കഞ്ചുകം പൊന്തിടുന്നു. ദിവ്യമായുള്ള 18 നൽപടി ശ്രദ്ധാമയനായി കേറിക്കേറി ശാശ്വതമൂർത്തിയാം ഈശ്വരൻ വാഴുന്ന ശ്രീകോവിൽ തന്നെ മുന്നിലെത്തി. കൈകളെ താമരമൊട്ടാക്കി നിർത്തി ഞാൻ കൺകളെ നിശ്ചലമാക്കി നിർത്തി. ശ്രീഭൂതനാഥന്റെ ദർശനവേളയിൽ ചിത്തത്തെ ഭക്തി സമ്പൂർണമാക്കി. അങ്ങനെ നിൽക്കുമ്പോൾ ദീപം തെളിയവേ ശ്രീഭൂതനാഥനെ കണ്ടുവല്ലോ. പാൽക്കടൽ പണ്ടു കടഞ്ഞോരു കാലത്ത് പീയൂഷം വന്നു നിറഞ്ഞ പോലെ അയ്യപ്പസ്വാമി തൻ ശുദ്ധസ്മിതത്തിനാൽ മാനസമാനന്ദം കൊണ്ടുതുള്ളി.
ശ്രീശബരിഗിരി ക്ഷേത്രത്തിലീശ്വരൻ പൂർണ്ണപ്രഭയൊത്തിരിക്കയല്ലോ. ഒട്ടുമടയാതെ കാണന്റെ നേത്രമേ, വർണ്ണിച്ചു പാടുക എൻ്റെ നാവേ. പാദാദികേശവും കേശാദിപാദവും ഭക്തി സമന്വിതം കണ്ടുകൂപ്പാൻ ദേവന്മാരെല്ലാരും ദേവിമാരോടൊത്തു വന്നെത്തി നിൽപ്പതു ചിത്രമത്രേ. സ്വപ്നം യഥാർത്ഥമായി തീർന്നതുപോലിന്നു കണ്ണിനു മുന്നിലായി കണ്ടു സർവം. സൗവർണ പത്മത്തെ തോൽപ്പിക്കാൻ പോരുന്ന പാദയുഗളത്തെ കണ്ടല്ലോ ഞാൻ. ഭംഗിയേറിടുന്ന കാൽച്ചിലമ്പങ്ങനെ കണ്ടല്ലോ നിൻ പാദത്തിങ്കലീ ഞാൻ. മോദമകത്തു വളർത്തുവാൻ പിന്നെയാ പാദനഖങ്ങളെ കണ്ടല്ലോ ഞാൻ. സ്വർണവാഴത്തണ്ടിനൊത്ത തുടയ്ക്കുമേൽ നീലവസ്ത്രങ്ങളും കണ്ടല്ലോ ഞാൻ. സ്വർണത്തരികൾ കിലുങ്ങി വിളങ്ങുന്ന നല്ലോരരഞ്ഞാണും കണ്ടല്ലോ ഞാൻ. തങ്കനിറമുള്ള സുന്ദരമേനിയിൽ ശ്യാമരോമാളികൾ കണ്ടല്ലോ ഞാൻ. അയ്യപ്പൻ തൻ്റെ വിരിമാറിൽ കണ്ടല്ലോ രത്നാഭരണങ്ങൾ മിന്നി മിന്നി. കണ്ഠത്തിലുള്ള മണിയും ഞാൻ കാണുന്നു, ദേവാ മണികണ്ഠ കൈകൂപ്പുന്നേൻ. ഇക്കാഴ്ച കാണുന്ന നല്ല മനുഷ്യർക്കു മോഹവും പാപവും പിന്നെയില്ല. വില്ലും ചുരികയും അമ്പും പലതരം ആയുധജാലവും മിന്നിടുന്ന ശത്രുക്കളെ വെന്നു ഭക്തരെ കാക്കുന്ന ഹസ്തങ്ങളെ കണ്ടു കൈകൂപ്പുന്നേൻ. ഓമനത്തം പൂണ്ട നൽമുഖ പങ്കജം പാപാന്ധകാരത്തിനാദിസൂര്യൻ.
ആയതു കണ്ടു ഞാൻ വന്ദിച്ചേനീശ്വരാ ശ്രീമണികണ്ഠാ തുണയ്ക്കേണമേ. സുന്ദരമാകുന്ന നിന്മന്ദഹാസങ്ങൾ ആനന്ദപീയൂഷ ശീതളങ്ങൾ ആയതു കണ്ടു കുളിർത്തല്ലോ കണ്ണുകൾ ആയതലോചനാഭൂതനാഥ. പാറിക്കളിക്കുന്ന കുന്തള പംക്തികൾ കണ്ടു കൈകൂപ്പുന്നേൻ ഭൂതനാഥ. മൗലിയിൽ മിന്നുന്ന തങ്കക്കിരീടവും രത്നജാലങ്ങളും പിന്നെ കണ്ടു. മായാത്ത വേദനയെല്ലാം മറഞ്ഞല്ലോ ലോകൈകനായക ഭൂതനാഥ. നിന്റെ കടാക്ഷങ്ങൾ വന്നു നിരന്തരം എന്നിൽ പതിക്കേണം ഭൂതനാഥ. അങ്ങനെ എന്നുടെ ജന്മം സഫലമായി സമ്പൂർണമാകണം ഭൂതനാഥ. ശ്രീശബരിഗിരിയേറിയിരിക്കുന്ന ലോകപ്രദീപമേ ഭൂതനാഥ. എല്ലാ കാലത്തിലും നിൻ പാദഭക്തിയൻ മാനസം തന്നിൽ വളർന്നിടേണം. അങ്ങനെ എന്നും അത്യാനന്ദപൂർണനായി വാഴുവാൻ എന്നെ അനുഗ്രഹിക്കൂ. അങ്ങനെ എന്നും അത്യാനന്ദപൂർണനായി വാഴുവാൻ എന്നെ അനുഗ്രഹിക്കൂ.